നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. യുവ കവയിത്രി ശാരിക സി.എസ് രചിച്ച ' നോവ് എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. പ്രശസ്ത കവി പി.പി. ശ്രീധരനുണ്ണിയിൽ നിന്നും എഴുത്തുകാരൻ ശ്രീ ഹർഷൻ ഏറ്റുവാങ്ങി പ്രകാശന കർമ്മം നിർവഹിച്ചു.
പേരാമ്പ്ര ആക്കുപറമ്പിൽ ജനിച്ച് ഇപ്പോൾ കായണ്ണയിൽ താമസിക്കുന്ന ശാരിക സി.എസിന്റെ 53 കവിതകൾ ഉൾക്കൊള്ളിച്ച് ഇന്ത്യ ബുക്ക് പ്രസിദ്ധീകരിച്ച ' നോവ് എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം പേരാമ്പ്ര മാതാ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കായണ്ണ ഗ്രാമപഞ്ചായത്ത് അംഗം ജയപ്രകാശ് കായണ്ണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
യുടെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷപ്രദമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ടുള്ള ശാരിക, എന്നെ സംബന്ധിച്ചിടത്തോളം അടുത്ത് അറിയുന്നത് കുറച്ച് നമ്മുടെ വിഷൻ കുടുംബാംഗം എന്ന പേരിൽ കൂടിയാണ്. കാരണം എന്റെയൊക്കെ ഹസ്ബൻഡൊക്കെ ഉള്ള ഒരു സംഘമുണ്ട്. അതിലൊക്കെ ഒരു അംഗമായിട്ട് തന്നെയാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ശാരികയുടെ ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനം, ശാരിക ഒരു കവയിത്രിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചതിന് ശേഷം മാത്രമാണ്. എന്തായാലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ജീവിതത്തിൽ അവരുടെ അനുഭവങ്ങളും അവർ കണ്ട കാഴ്ചപ്പാടിന്റെയൊക്കെ ഭാഗമായിട്ടാവാം നോവ് എന്ന ഒരു കവിത ഇവിടെ രചിച്ചിട്ടുള്ളത്.
പ്രശസ്ത കവി പി.പി. ശ്രീധരനുണ്ണി പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ ശ്രീഹർഷൻ പുസ്തകം ഏറ്റുവാങ്ങി.
അതോടൊപ്പം തന്നെ ആ കലയ്ക്ക് മറ്റൊരു തൂവൽ കൂടി ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുകയാണ് നമ്മളെല്ലാം കൂടി. ശാരികയുടെ മനോഹരമായ ഈ ഒരു കാവ്യ പുസ്തകം ആ തൂവലായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് തന്നെ ശാരിക ഇവിടെ ഈ കവിതകളിൽ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ, വികാര വിചാരങ്ങൾ എന്ന് പറഞ്ഞത്, കവിത പല ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിലാണ് കവിത എഴുതുക നമ്മൾ പറയുന്നത്.
കേവലമായ ഒരു ആശയവിനിമയം മാത്രമാണ്. പക്ഷേ ഒരു കവി സംസാരിക്കുന്നത് ചുറ്റിലുമുള്ള ഈ ചെറിയ ലോകത്തോട് മാത്രമല്ല, കാലങ്ങൾക്കപ്പുറത്തേക്കുള്ള ഒരു വലിയ വിശാലമായ ഒരു മാനവ സമൂഹത്തോടാണ്. ഇന്നത്തെ ആയിരിക്കില്ല, ഒരുപക്ഷെ ഈ കവിതകൾ കാലങ്ങൾ കഴിഞ്ഞ് വീണ്ടും വായിക്കപ്പെടും. അപ്പോൾ കാലാതീതമായി, ദേശാതീതമായി ഒരു വലിയ മാനവരാശിയോട് സംവദിക്കുകയാണ് കവി ചെയ്യുന്നത്.
കായണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ശശി, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രമോദ്, ഷീബ ടീച്ചർ, സതീശ് എൻ.കെ. തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാരിക സി.എസ്. മറുപടി പ്രസംഗം നടത്തി.
എല്ലാവർക്കും ഉള്ളൊരു സംശയത്തിൻ്റെ ഒരു മറുപടി തന്നോണ്ട് ഞാനൊരു കാര്യം പറയാൻ പോവാണ്. പിന്നെ ഞാൻ എഴുതുമായിരുന്നോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞാൻ എഴുതിയിരുന്നു. പിന്നെ ഞാൻ സ്കൂൾ പഠിക്കുന്ന നേരം ടീച്ചർക്കറിയാം, അധികം ഞാൻ സ്പോർട്സിലായിരുന്നു ഉണ്ടായിരുന്നു. സ്പോർട്സ്, ഡാൻസ്, ആ ഒരു ഐറ്റം മാത്രമേ എഴുതുന്ന ഒരു ടീച്ചർ പോലെ അറിയണ്ടായിരുന്നു. പക്ഷെ ഞാൻ എഴുതുമെന്നത് എൻ്റെ ഒരു കളിക്കൂട്ടുകാരിയായ വീണയ്ക്കറിയായിരുന്നു. വീണേൻ്റെ ഒരു പുസ്തകം ഈ അടുത്ത് കടലാഴങ്ങൾ പറയുന്നത് എന്നൊരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, പ്രകാശനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനൊരു വാലിയക്കോട് സ്കൂളിൽ പഠിക്കുന്ന ഒരു ടൈമിൽ, ഒരു നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ അങ്ങനെ പഠിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ എഴുതി തുടങ്ങിയതാണ്. അന്നൊക്കെ ഞാൻ എഴുതുന്നത് ശരിയാണോ, ഇതിങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തെഴുതിയാലും അത് ആദ്യം ഞാൻ കാണിച്ചു കൊടുക്കുക എൻ്റെ അച്ഛനെയാണ്, അച്ഛനും അമ്മയാണ് അതിൻ്റെ ആസ്വാദകരെന്ന് പറയുന്നത്. പക്ഷേ പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നതിൽ എന്നേക്കാൾ കൂടുതൽ സന്തോഷം, എന്നേക്കാൾ കൂടുതൽ അഭിമാനം തോന്നുന്നത് എൻ്റെ അച്ഛനായിരിക്കും. എൻ്റെ അച്ഛൻ എത്രയോ കാലം ഞാൻ വാലിയക്കോട് സ്കൂൾ പഠിക്കുന്ന ആ കാലം തൊട്ട് എൻ്റെ ഒരു എഴുത്ത് ഒന്ന് പുറത്ത് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു നിന്ന ഒരാളാണ് എൻ്റെ അച്ഛൻ. അന്നേരം ഞാൻ LP class പഠിക്കുന്ന ഒരു സമയത്ത് എൻ്റെ ഒരു എന്താ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, തെരുവോര കാഴ്ചകൾ പറഞ്ഞിട്ടുള്ള ഒരു കവിത, അതുകൂടാതെ വേറെ രണ്ട് കവിത, ആ മൂന്ന് കവിതയായിട്ട് അച്ഛൻ പിന്നെ ഇതൊരു ഏതെങ്കിലും ഒരു മാഗസീനിൽ പിന്നെ പ്രസിദ്ധീകരിച്ചത് കാണാൻ വേണ്ടിയിട്ട്, ഒരു വെളിച്ചം കാണാൻ വേണ്ടിയിട്ട് അച്ഛൻ അന്ന് കുറേ ആരുടെയൊക്കെയോ എടുത്ത് പോയി. പക്ഷേങ്കിൽ അന്ന് പിന്നെ എനിക്ക് ഇതിനെ പറ്റിയിട്ട് എൻ്റെ വീടിന് തൊട്ട് മുന്നിൽ വായനശാലയുണ്ട്. അങ്ങനെയാണ് ഞാനൊരു വായനക്കാരിയായി മാറിയത്.
നാടക സിനിമാ നടൻ മുഹമ്മദ് പേരാമ്പ്ര സ്വാഗതവും രാജഗോപാലൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഭർത്താവ് ഷിബു പ്രസാദ്, ആൽബിൻ പ്രസാദ്, ആദിൻ പ്രസാദ്, ആഷൻ പ്രസാദ് എന്നിവർ മക്കളാണ്. News bureau, media vision.